നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി വളരെ വെറൈറ്റിയാണ്. വെണ്ടയ്ക്ക കൊണ്ടൊരു പൊരിയൽ, വെണ്ടയ്ക്ക പൊരിയൽ എന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 300 ഗ്രാം വെണ്ടയ്ക്ക ഉണ്ടാവും. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ആദ്യം നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ വെണ്ടയ്ക്കൊക്കെ ഇതേപോലെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട് കേട്ടോ. ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, എരിയുള്ള മുളക് പൊടി രണ്ടും കൂടിയാണ് കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലി ഇവിടെ തന്നെ പൊടിച്ചെടുത്തതാണ്. 1/4 ടീസ്പൂൺ നല്ല ജീരകം. നല്ല ജീരകം നമ്മൾ കുറച്ചധികം വാങ്ങിയിട്ട് നന്നായിട്ട് വറുത്തെടുത്ത് ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ തോരനിലും അതുമാതിരി തന്നെ പൊരിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇടാം. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളകിൻ്റെ ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3-4 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം ഒരു 1/2 ടീസ്പൂൺ കടുക്. നമ്മളിതിൽ വെള്ളേ ഒഴിക്കുന്നില്ല, അതുകൊണ്ട് സാധാരണ എടുക്കണേക്കാട്ടിലും കുറച്ചധികം വെളിച്ചെണ്ണ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരു പിരിയമുളകാണ്, നിങ്ങൾക്കറിയാലോ തീരെ എരിയില്ലാത്തതാണ്. അതാണ്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് സവോള ചേർക്കണം. വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ട് അതിൻ്റെ ആ ഒരു വഴുവഴുപ്പുണ്ടാവില്ലേ, ആ സ്റ്റിഫ്നെസ്സൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രം മതി സവോള ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇരുന്നോട്ടെ കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനാച്ച എന്തായാലും കരിഞ്ഞു പോവില്ല. അപ്പം നമ്മൾ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ തന്നെ വേണം ഇതുണ്ടാക്കാൻ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ. ഇപ്പം കണ്ടോ, വെണ്ടയ്ക്ക ഒരുവിധം നന്നായിട്ട് സ്റ്റിഫ്നെസ്സൊക്കെ പോയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സവോള, ഒരു ചെറിയ സവോള ഇതേപോലെ കുറച്ച് ചെറുതാക്കി അരിഞ്ഞിട്ട് അങ്ങനെ ലേറെ ലേറെ മാതിരി ആവണം കേട്ടോ. ഈ സമയത്ത് മതി ഇട്ട് കൊടുക്കുക. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. സവോളയൊക്കെ ഇതിൽ തന്നെ കടന്നിട്ടൊന്ന് നന്നായിട്ടായി വരണം. വെയിറ്റ് ചെയ്യാം. അപ്പോൾ സവോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ കാശ്മീരി ചില്ലി, എരിയുള്ള മുളക് പൊടി രണ്ടും കൂടി ഉള്ളതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഞാൻ ഗരം മസാല ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ കുരുമുളക് പൊടി കുറച്ചിട്ടിട്ടുണ്ട് അതിന് പകരമായിട്ട്. വെളുത്തുള്ളി ചതച്ചിടുന്ന സമയത്ത് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വരട്ടെ. സവാള ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി പിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില എത്ര ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവർ ആവും. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ തന്നെ കടന്നിട്ട് നന്നായിട്ടൊന്ന് വലിഞ്ഞു വരട്ടെ. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു തക്കാളി, ഞാൻ നാടൻ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ വല്ലാതെ ഇളക്കൊന്നും വേണ്ട, ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കൊരു 3-4 പച്ചമുളക്, വലിയ എരിയില്ലാത്തതാണ്, ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ ഇട്ടിട്ട് എണ്ണയിലിട്ട് വഴറ്റൊന്നും വേണ്ട, ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം നോക്കാം, കണ്ടോ, ഒരുവിധം നന്നായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഒട്ടും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഈ സമയത്ത് ഒരു 3.5 ടേബിൾ സ്പൂൺ നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ നാളികേരമൊക്കെ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ എന്ത് കളർഫുള്ളാ നോക്കൂ. കാണാൻ മാത്രമല്ല കഴിക്കാനും എല്ലാം ഉഷാറാണ് കേട്ടോ. പിടി പിടീന്ന് ചോറ് ഉള്ളിലേക്ക് പോണ വഴി അറിയില്ല. അപ്പം എത്ര വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്ത കുട്ടികളും അതെങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ നിങ്ങൾ, എന്തായാലും കഴിക്കുന്നതായിരിക്കും. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും. വെണ്ടയ്ക്ക കുറച്ചധികം നുറുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പം നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഇത് ശരിക്കും ചപ്പാത്തിയുടെ കൂടെ നല്ലതാണ് കേട്ടോ. ചോറ്, കഞ്ഞി, ചപ്പാത്തി, പൂരി ഇതിൻ്റെയൊക്കെ ഒപ്പം നിങ്ങൾ കഴിച്ച് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ കണ്ടോ, ഈ പാത്രത്തിൽ കുറച്ചിങ്ങനെ അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് ശരിക്കും നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഞാനിതിൽ ചോറിട്ടിട്ട് നല്ലൊരു തുടക്കലങ്ങോട്ട് തുടക്കൽ ഉരുള ഉണ്ടാക്കും. അപ്പോൾ അതാ എല്ലാവരും കഴിച്ചോളൂ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ചൂടുണ്ട്, സൂപ്പർ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. വെണ്ടയ്ക്ക പൊരിയൽ, അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാനിതിൽ ചോറിട്ടിട്ടുണ്ട്. ആ പാത്രത്തിൽ കുറച്ച് ഇങ്ങനെ അടി പിടിച്ച മാതിരി ഉണ്ടായിരുന്നല്ലോ, അതിലേക്ക് കുറച്ചും കൂടി വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. ഇനി ഇതെങ്കിലും നന്നായിട്ട് ഇതൊക്കെയാണ് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടാണ് കുഴക്കുക തന്നെ. പണ്ട് കുട്ടിക്കാലത്ത് അമ്മയുടെ ഉരുള കിട്ടാൻ വേണ്ടി ഇരുന്നിരുന്നു. ഇങ്ങനത്തെ ഇട്ടിട്ട് കുഴച്ചിട്ടേ ഉരുള ഉണ്ടാക്കും. എന്തുപ്പേരിയായാലും ശരി, ചീൻചട്ടിയിലൊക്കെ അടുപ്പത്താണല്ലോ വെക്കുക, അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ അടി പിടിച്ചതുകൊണ്ട് ഉരുള ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മ കണ്ടോ. എന്നിട്ട് ഇങ്ങനെ തരും അമ്മ, ഓരോരുത്തർക്കും ഓരോ ഉരുള ഇങ്ങനെ തരും. ഞങ്ങൾ കയ്യും നീട്ടിക്കൊണ്ടിരിക്കും, ആർക്കാ ആദ്യം കിട്ടുകയെന്ന് വിചാരിച്ചിട്ട്. കണ്ടോ. എന്നാൽ അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും കഴിച്ചോളൂ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.